വിസ്മയച്ചെപ്പ് തുറന്ന സംസ്ഥാന സ്കൂൾ Shasthrolsavam തിരൂരിൽ തുടരുന്നു. പാരിസ്ഥിതിക പ്രശ്നങ്ങളിൽ പരിഹാര നിർദ്ദേശങ്ങളുമായി വിവിധ ജില്ലകളിൽ നിന്നായി നിരവധി കുട്ടിശാസ്ത്രജ്ഞരാണ് തിരൂരിൽ ഉള്ളത്. ശാസ്ത്രവും സാങ്കേതിക വിദ്യയും വികസിക്കുമ്പോഴും പ്രകൃതിയോട് ഇണങ്ങിയ വിവിധ ഉപകരണങ്ങൾ തയ്യാറാക്കി പരീക്ഷിക്കുകയാണ് വിദ്യാർത്ഥികൾ. വിസ്മയവും സൗഹൃദവും കൈകോർത്ത് പിടിച്ച് പത്തനംതിട്ട ജില്ലയിൽ നിന്നുമെത്തിയ കൊച്ചുമിടുക്കന്മാർ ഒരുക്കിയ ജലവിമാനം ശ്രദ്ധേയമായി. തിരൂരിലെത്തിയ കുട്ടിശാസ്ത്രജ്ഞരിൽ അധികവും പേർക്കും പ്രകൃതിയോടൊരു പ്രത്യേക വിധേയത്വമുണ്ട്. പ്രകൃതിയിലേക്ക് മടങ്ങുക എന്ന സന്ദേശത്തെ പിന്താങ്ങുന്ന വിവിധ സ്റ്റിൽ വർക്കിംഗ് മോഡലുകളാണ് ശാസ്ത്രമേളയിൽ ഏറെയും അണിനിരന്നത്. ഇത്തരത്തിൽ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കാൻ തങ്ങളും പ്രതിജ്ഞാബദ്ധരാണെന്ന് തെളിയിക്കുകയാണ് Pathanamthitta Elamannoor government vocational higher secondary സ്കൂളിൽ നിന്നെത്തിയ ഈ കൊച്ചുമിടുക്കന്മാർ. കരയിലും വെള്ളത്തിലും ഉപയോഗിക്കാവുന്ന ജലവിമാനമാണ് ഇവരെ ശാസ്ത്രമേളയിൽ ശ്രദ്ധേയരാക്കുന്നത്. സോളാർ പാനലിന്റെ സഹായത്താൽ പ്രകാശത്തെ ഊർജ്ജസ്രോതസ്സാക്കിയാണ് ജലവിമാനം പ്രവർത്തിക്കുന്നത്. പ്രകൃതിയോട് പൂർണ്ണമായി ഇണക്കി തയ്യാറാക്കിയ ഈ ജലവിമാനം ചതുപ്പിലൂടെയും ഓടിക്കാമെന്നും മത്സ്യത്തിന്റെ ആകൃതിയിൽ നിർമ്മിച്ചിരിക്കുന്നതിനാൽ ഈ വാഹനത്തിന് ജലത്തെ അനായാസം മുറിച്ചു കടക്കാനാകുമെന്നും വിദ്യാർത്ഥികൾ പറയുന്നു.
നിലവിലുള്ള ജലവാഹിനികളിൽ ഒന്ന് രണ്ട് യമഹ എഞ്ചിൻ വെച്ച് ജലത്തെ ശക്തമായി തള്ളിക്കൊണ്ടാണ് നീങ്ങുന്നത്. പക്ഷേ ഞങ്ങളുടെ ബോട്ടിന് വായുവിനെ ശക്തമായി പ്രൊപ്പല്ലറിൻ്റെ സഹായത്താലാണ് തള്ളി നീങ്ങുന്നത്. അതിനാൽ ഇതൊരു ജീവിയുടെ നാശത്തിന് കാരണമാകുന്നില്ല. ഈ വാഹനത്തിന് മറ്റൊരു സവിശേഷതയാണ് ചതുപ്പിലൂടെ ഓടുക എന്നുള്ളത്. ബെർണൂലി എന്ന് പറയുന്ന റോഡിൻ്റെ സഹായത്താൽ ബോട്ടിൻ്റെ ഫ്രിക്ഷൻ വളരെയധികം കുറച്ച് ചതുപ്പിലൂടെ സ്ലൈഡ് ചെയ്ത് പോകാൻ പറ്റും ഈ ബോട്ടിന്. മാത്രമല്ല, നമുക്കിത് വേണമെങ്കിൽ ട്രോളിങ് സമയത്തും നല്ലോണം ജലയാത്രകൾ നടത്താൻ സാധിക്കും.
ട്രോളിംഗ് സമയത്തും ആവാസ വ്യവസ്ഥക്ക് കോട്ടം പറ്റാത്ത വിധത്തിൽ ജലവിമാനം ഉപയോഗിക്കാൻ കഴിയും. ജലവിമാനത്തിന് ചിലവും കുറവാണെന്നാണ് വിദ്യാർത്ഥികളുടെ സാക്ഷ്യപത്രം.
ഫോസിൽ ഇന്ധനങ്ങൾ ഉപയോഗിക്കാത്തതുകൊണ്ട് ജലവായു മലിനീകരണങ്ങൾ ഉണ്ടാകുന്നില്ല.
നമ്മൾ സോളാർ പാനലാണ് ഉപയോഗിക്കുന്നത്. റിന്യൂവബിൾ എനർജിയാണ് സോളാർ പാനൽ. ഇലക്ട്രിസിറ്റി ഉപയോഗിച്ച് നമ്മൾ എക്കോ ഫ്രണ്ട്ലി ആയിട്ടാണ് ഈ വാഹനം നിർമ്മിച്ചിരിക്കുന്നത്.
വിമാനത്തിനടിയിൽ ഘടിപ്പിച്ചിരിക്കുന്ന ട്യൂബാണ് ജലത്തിൽ വാഹനത്തെ ഉയർത്തി നിർത്തുന്നത്. പ്രൊപ്പല്ലർ ഉപയോഗിച്ച് വായുവിനെ ഉന്നത രീതിയിൽ പുറന്തള്ളാമെന്നത് വാഹനത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ജലവിമാനത്തിന്റെ വർക്കിംഗ് മോഡൽ ഭാവിയിൽ പ്രാവർത്തികമായാൽ ജലഗതാഗത പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു മുതൽക്കൂട്ടാകും ഈ ജലവിമാനമെന്ന് പ്രത്യാശിക്കുകയാണ് ഈ കൊച്ചുമിടുക്കന്മാർ. News bureau, Tirur.